രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം കേരളത്തിൽ സംഭവിച്ച മഹാദുരന്തമാണ് വയനാട് ജില്ലയിലെ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ദുരന്തം. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ഉരുൾപൊട്ടലിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപതിലധികം മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഇനിയും ഒരുപാട് പേരെ കണ്ടെത്താനുണ്ട്. ഒരുപാട് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വയനാടിന് കൈത്താങ്ങായി ഇപ്പോൾ നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി കേരളത്തിലെ വയനാട് ജില്ലയ്ക്ക് വേണ്ടി അഞ്ച് കോടി രൂപയാണ് നൽകിയത്. കൂടാതെ വയനാട്ടിലെ ദുരന്തമുഖത്ത് ആശ്വാസവുമായി സിനിമാ സീരിയൽ മേഖലയിൽ നിന്നും നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തങ്ങളാൽ കഴിയാവുന്ന വിധം ധനസഹായങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് സിനിമാ സീരിയൽ മേഖലയിൽ നിന്നും നിരവധി പേരാണ് എത്തുന്നത്. മലയാള സിനിമയിൽ നിന്നും മമ്മൂട്ടിയും മകൻ ദുൽഖർ സൽമാനും നസ്രിയയും ഭർത്താവ് ഫഹദ് ഫാസിലും എത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ താരദമ്പതികളായ ശ്രീനിഷും പേളി മാണിയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തങ്ങളാൽ കഴിയാവുന്ന വിധം ധനസഹായം നൽകി എത്തിയിരിക്കുകയാണ്. സഹായം നൽകിയതിന്റെ സ്ക്രീൻഷോട്ട് ശ്രീനിയും പേളിയും തന്നെയാണ് ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ഇത് മറ്റുള്ളവർക്കും വലിയൊരു പ്രചോദനം തന്നെയാണ്. അഞ്ച് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ശ്രീനിയും പേളിയും അയച്ചിരിക്കുന്നത്. ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് നമ്മളാൽ കഴിയാവുന്ന വിധം എല്ലാ സഹായങ്ങളും നമ്മൾ നൽകണം. അവർ ചോദിച്ചെന്ന് വരില്ല, എങ്കിലും നമ്മളാൽ കഴിയാവുന്ന എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു രൂപയായാലും അതിന് അതിൻ്റെതായ വിലയുണ്ട്. നിങ്ങൾ നൽകുന്ന പണം എത്ര എന്നുള്ളതിലല്ല, നൽകുന്നുണ്ടോ എന്നുള്ളതിലാണ് കാര്യം. കേരളത്തിൽ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു മഹാദുരന്തം തന്നെയാണ് ഇപ്പോൾ വയനാട്ടിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും സംഭവിച്ചിരിക്കുന്നത്. നമ്മളാൽ കഴിയാവുന്ന വിധം എല്ലാ സഹായങ്ങളും ഏർപ്പെടുത്തണം. നമ്മൾ നൽകുന്ന ഒരു രൂപയ്ക്ക് പോലും അതിൻ്റെതായ വാല്യൂണ്ട്. നിങ്ങളാൽ കഴിയാവുന്ന വിധം സഹായങ്ങൾ നിങ്ങളും നൽകണം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ശ്രീനിയും ഭാര്യ പേളി മാണിയും. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരദമ്പതികളുടെ ഈ മാതൃകാപരമായ കാര്യം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്.